സൂ പാർക്കിലേക്ക് കയറിയിട്ടില്ലത് നമ്മൾ നേരത്തെ പിന്നെ ആദ്യം എന്താ പറയുക വൈൽഡ് അനിമൽസിനൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എന്താ പറയുക ഇവിടെ ബട്ടർഫ്ലൈസിനെ കാണാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയിട്ടാ ഇപ്പം ഇനിയിപ്പോൾ സൂ പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അതന്നെ നമ്മ വീഡിയോ എടുത്തില്ല സൂപ്പർ.
ആ എൻ്റെ അമ്മേ, അവിടുന്ന് കേർഡ് റൈസും അതുപോലെ തന്നെ അണ്ണ സാമ്പാറും
മറ്റേതല്ലേ?
വാരി വലിച്ച് തിന്നതിനിടയിൽ വീഡിയോ എടുക്കാൻ
വാരി വെച്ചത് ഇപ്പം നടക്കാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, വീഡിയോ എടുക്കാൻ വിട്ടുപോയിന്ന് പുറത്ത്.
അതന്നെ, അവിടെ മറന്നു പോയി അല്ലേ.
എന്നടാ സാധനം?
പിന്നെ പിന്നെ എന്താ പറയുക, ഞാനവിടെ ബാത്റൂമിലൊക്കെ പോയാലും അവിടെ നിർഭയ പിന്നെ ആ അങ്ങനെയില്ല അല്ലേ ഏട്ടാ, നിർഭയേൻ്റെ ഒരു പിന്നെ സ്ത്രീകൾക്ക് മാത്രം അവിടെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു റൂമുണ്ടല്ലേ.
കടച്ചക്കല്ല സീമാലി. അതായത് ആ വെയിറ്റ് ചെയ്യാം, മുലയൂട്ടാം, വെയിറ്റ് ചെയ്യാം.
അതന്നെ, അവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല നിർഭയ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഡൽഹിയിലത്തെ ആ ഒരു സംഭവം വെച്ചിട്ടാന്ന് തോന്നുന്നു അങ്ങനെ ഒരു.
നിർഭയ വെയിറ്റിംഗ് സെന്റർ അത്.
അതന്നെ, സൂപ്പറായിട്ടുണ്ടേ. ആ അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക പിന്നെ സീബ്രേൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പുറത്തേക്ക് കൂടി ഉണ്ട്, കാണിക്കാം.
അങ്ങോട്ട്
ആ സൈഡിലൊക്കെ പോകാനാവൂല.
ഇവിടെ വന്ന
സീബ്രനെ കാണുന്നുണ്ടോ? സീബ്രനെ കാണുന്നുണ്ടോ? അതാ
ആടെ നിൽക്ക, അങ്ങ് പോവാ. വണ്ടിയിലങ്ങ് പോകണ്ടല്ലോ.
ഹലോ, അതാ നടക്കുന്നത് സീബ്ര അല്ലേ?
വാ, ഓക്ക് അങ്ങോട്ടാ പോണ്ടു.
നല്ല ആരോഗ്യമുള്ള ജിറാഫ.
അതന്നെ, പക്ഷെ അതങ്ങ് ആ സൈഡിലല്ലേ, ഇങ്ങോട്ട് വന്നിട്ട് കാണുന്നില്ലല്ലോ.
അതിലോട്ട് പോയി ഇല്ല, അടച്ചിനെ.
അതാ രണ്ടെണ്ണം ഇല്ലത് അല്ലേ?
അങ്ങോട്ട് പോയി. ഞാൻ കേൾക്കയാ.
ഓ.
ഇങ്ങോട്ടെന്തായാലും കാര്യം പോരും എന്നിട്ട് ഇതല്ലേ വലിപ്പല്ലേ?
ഇത് കടുവേന്റെ ഭാഗമാണ്.
ആ.
നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതിനെക്കാട്ടും വലിയ കടുവകളെ കണ്ടിട്ടുണ്ടായിനി. അങ്ങനെ
ആ, ഇതാ പിള്ളേർ വന്നു
അത് അവിടെ കിടക്കുന്നതാ. ആള് നോക്കുന്നുണ്ട്, സംസാരിക്കാൻ നോക്കുന്നുണ്ട് ഇങ്ങോട്ട്.
ആ, ഇതെല്ലാം വന്ന് പിള്ളേർ പോയാ നല്ലല്ലേ?
ആ ആ
എന്റെ ദൈവമേ.
കടുവേന്റെ ഗുഹ എന്നത് നോക്കുവാണെങ്കിൽ അല്ലേ ഏട്ടാ?
അതാ.
അതാ
അത് നോക്കിയത് ചെറിയ നോക്കി നിങ്ങളാ.
അതല്ലേ?
ബംഗാൾ ടൈഗർ.
അതെയാ. പിന്നെ ഇതെല്ലാം ഇങ്ങനെ ശരിക്കും കമ്പിക്കൂടിനുള്ളിലാണ് കേട്ടോ ഉള്ളത്. ഇത് മരം കൊണ്ടുണ്ടാക്കി. ഇതെന്നാ ഇങ്ങനത്തെ സംഭവം?
പാമ്പിൻ്റെ അകത്ത്.
അതല്ലേ? അങ്ങനെ ശരി.
മറ്റേ നീർനായി.
പാമ്പുണ്ടല്ലേ
ആ.
ആ, ഇപ്പൊ ശരിക്കും വൈകുന്നേരമായിട്ട് ഇങ്ങനെ ഇരുട്ടായി പോയല്ലോ ഏട്ടാ.
ശരിക്കല്ലേ?
ആ,
ഇവിടെ ഒച്ചപ്പെടുന്നു.
അത് ഇതല്ലേ കൊരങ്ങാൻ തോന്നല്ലോ ചേട്ടി. അതെ അതെ, കൊരങ്ങല്ല, പിന്നെ മറ്റേ ഇതില്ലേ ചിമ്പാൻസി, അതാന്ന് തോന്നുന്നു. മുമ്പിൽ വേഗം നടന്നു കാണുന്നുണ്ടാ?
കരടി കറുത്ത കരടി ഇതിനകത്ത് ഇറങ്ങിയായിരുന്നല്ലോ
കൊടുത്തു.
അതിൻ്റെ ഉള്ളിൽ കല്ലിന്റെ മറയത്ത്
അതെയാ?
ഇറങ്ങി വരുന്നല്ല.
ആ, അതാ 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 പോണ്.
ഓ ഓ, അതാ ആള് ഇറങ്ങി വരുന്നുണ്ട്.
ആ പിള്ളേർക്ക് വന്നു തുടങ്ങി.
ആടെ കിടക്കേന്ന്, അതവിടെ കിടക്കുന്നുണ്ട്.
ഇതാ പിടിയാ അതിൻ്റെ അകത്ത്.
ഏ, അതിനകത്തുണ്ട്. ഇതാ കണ്ടാ? ഇതാ.
ആ, അത് പോയി. അതിനെ കുറച്ച്
അതിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാണ് ചെയ്യും. എൻ്റെ ചാരുകസേര കണ്ടേട്ടാ. അതാ.
അതാ അതിന്റെ തന്നെ ഏട്ടൻ പറയുമ്പോൾ അതിന്റെ ചാരു കസേര.
നോക്ക്. അടുത്താണ് നമ്മളെ കഴുകന, എന്നാ അതിന്റെ പേര്?
ആടെയെല്ലാം വീടാ. ഇപ്പുറം ഇപ്പുറം.
കഴുകന, ഈ ഒട്ടക പക്ഷിയാ.
ഒട്ടപ്പക്ഷി.
ഇതാ.
ഓ, കൊറേ ഉണ്ട്.
ഇതല്ലേ കാണണ്ട മറ്റേ കാട്ട്.
അതന്നെ അടുത്ത് കാണണ്ടല്ലേ? മറ്റേ ബസ്സിൽ പോകുമ്പോ കണ്ടല്ലേ?
എത്ര മൂന്നെണ്ണം നിൽക്കുന്നു അല്ലേ? അവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ടെന്നല്ല, അങ്ങേ സൈഡിലുള്ളത് അത് അങ്ങനെ തല പൊന്തിക്കുന്നു.
ഇത് അങ്ങനെല്ലാം ഉണ്ട് കേട്ടോ.
അത് പേടിച്ചിട്ടാൻ വരാത്ത ഞാൻ വിചാരിച്ചേ. ഓക്കെ, ശ്വാസം മുട്ടിട്ടുണ്ടെങ്കിലേ ഭയങ്കര പ്രശ്നമാണ്. ഇതെല്ലാം ജാമുണ്ട് മറ്റേ ഇതല്ലേ നമ്മളെ ഞാറല്, മറ്റേ ഞാറലേ
ആ ആ ഇത്
നമ്മുടെ നാട്ടിലുള്ള സാധനം ഇഷ്ടംമാതിരി നിലത്ത് വീഴുന്നത്. ഇതാ നമ്മൾ പീടിയെന്ന് വാങ്ങുന്ന സാധനം, ഇതാ പഴുത്തതാ ഉള്ളത്.
ആഹാ ആഹാ
ചൂട്ടിട്ടതല്ലേ? ആ ഭയങ്കര അക്രമാരി.
അവരെടുത്ത സ്റ്റാഫാന്ന് തോന്നുന്നു.
കുറേ വൃത്തിയായിട്ട് ഗ്ലാസ്സിലെടുത്തു ആണല്ലേ?
ആ
വേഗം നടന്നോ,
ആ.
വേഗം നടന്നാ. നടത്തി അതിന്റെ പൂവെല്ലാം കണ്ട.
ഉം.